നീ എന്താ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞേ?
അല്ല, എന്താ നിന്റെ പ്ലാൻ?
എന്ത് പ്ലാൻ?
ഒരു പണിയില്ലാതെ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയല്ലോ. ആ പ്ലാനിന്റെ കാര്യമാണ് ചോദിച്ചേ.
അതങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. നിനക്കറിയാലോ, ഈ നാട്ടിൽ അങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചിട്ട് കാര്യമുണ്ടോ?
എടാ, ഒന്നും ചെയ്യാതിരിക്കണേലും നല്ലതല്ലേ എന്തെങ്കിലും ജോലിക്ക് പോകുന്നത്. നീ ഇങ്ങനെ ഒന്നിനും പോവാതിരുന്നാ നിന്റെ കാര്യം ഞാനെങ്ങനെ വീട്ടിൽ പറയാ?
എടി, ഈ നാട്ടിൽ ജോലി ചെയ്യുമ്പം അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉള്ള ഒരു ജോലിയെങ്കിലും ചെയ്യണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മിനിമം ഒരു എസ് ഐ എങ്കിലും ആവണം. അല്ലെങ്കിൽ നാട്ടുകാർക്ക് വില കാണത്തില്ല. എന്തായാലും ഇപ്രാവശ്യത്തെ P S C rank list വരട്ടെ, അതിനകത്ത് എൻ്റെ പേര് കാണും. പിന്നെ എസ് ഐ ടെസ്റ്റൊക്കെ ഞാൻ പുഷ്പം പോലെ പാസ്സാവും.
കണ്ടാ മതി.
കാണാനൊന്നുമില്ല. ജനിക്കറിയോ, ഞാനേ നന്നായിട്ട് ഓടും. എൻ്റെ റോക്കറ്റ് വിട്ട പോലത്തെ ഓട്ടം കാണുമ്പോൾ തന്നെ അവരെന്നെ സെലക്ട് ചെയ്യും. പിന്നെ ഈ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഞാനിവിടുത്തെ ലോക്കൽ ടോം ക്രൂസാന്നൊക്കെ.
അതെനിക്കറിയാം. ഈ കടം തന്നവരത് തിരിച്ചു വാങ്ങിക്കാൻ വരുമ്പോ നീ ഓടുന്ന ഓട്ടല്ലേ, അത് ടോം ക്രൂസിനേക്കാൾ ഒരു പടി മേലെ നിന്നെങ്കിലേ ഉള്ളൂ.
അങ്ങനെ എന്നെ കളിയൊന്നും ആക്കണ്ട. ഞാനും അത്യാവശ്യം വരുമാനമുള്ളൊരു വീട്ടിൽ നിന്ന് തന്നെയാണ് വരുന്നത്. എൻ്റെ അപ്പന് രണ്ട് ഏക്കർ റബ്ബർ തോട്ടമാണ്. അതിൽ നിന്ന് അത്യാവശ്യം നല്ല വരുമാനവും വരുന്നുണ്ട്. പിന്നെ എനിക്ക് ആത്മാഭിമാനം ഉള്ളതുകൊണ്ട് അപ്പൻ്റെ കയ്യിൽ നിന്ന് അഞ്ചിൻ്റെ പൈസ ഞാൻ മേടിക്കത്തില്ല.
അല്ലാതെ അപ്പം തരാത്തോണ്ടല്ല.
ആ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൻ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാനൊന്ന് ഇൻഡിപെൻഡൻ്റ് ആയിക്കോട്ടെ എന്ന്. അതിനകത്തിപ്പം അപ്പനെ തെറ്റ് പറയാനുണ്ടോ?
എടാ ജോമനെ, എന്റെ കയ്യിന്ന് മേടിച്ച രണ്ടായിരം രൂപ എവിടെടാ?
ഏ, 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 ഞാൻ ജോമോനല്ല, ജോമോന്റെ ഇരട്ട സഹോദരനാ.
എടാ, നിന്നെ ഏത് പാതിരാത്രി ഉണ്ടെങ്കിലും എനിക്ക് തിരിച്ചറിയാൻ പറ്റും. നീയേ ഇപ്പൊ കാശ് തന്നിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ പിന്നെ നിന്നെ കിട്ടത്തില്ല. എന്റെ കാശ്.
അതെ, ഇപ്പം സംസാരിച്ചാൽ ചിലപ്പോൾ പ്രശ്നമാവും. ഞാനൊരു ഓട്ടം പോയിട്ട് വരാം.